നിന്റെ പേര് കവിതയോ? രാത്രി ഉറക്കം കെടുത്താൻ ആര് നീ ഈ മാടൻ മറുതയോ? നിന്നെ
ഡേ, നീ ഏത് ആന്റി ക്രൈസ്റ്റിന്റെ പാട്ടാണ് കേട്ടോണ്ടിരിക്കണത്? എന്റെ പൊന്നു മമ്മി, ഇത് ആന്റി ക്രൈസ്റ്റിന്റെ പാട്ടൊന്നുമല്ല, ഇത് വേടന്റെ പുതിയ പാട്ടാണ്. ഉണ്ടോ? കഴിഞ്ഞ ഞായറാഴ്ച പള്ളിയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞോളൂ, ഇപ്പത്തെ പിള്ളേർ മൊത്തം എന്താ ആന്റി ക്രൈസ്റ്റോ വേടന്റെ മാടന്റെ മറുതയുടെ പുറകെയാതോ. അവക്ക് പ്രാർത്ഥനയില്ല, ഭക്തിയില്ല. നീ ഇത് സങ്കീർത്തനം 91 വായിച്ചിട്ട് കിടന്നാ മതി. വേടന്റെ കടിയിൽ നിന്ന് മാരകമായ മഹാമാരി രക്ഷിക്കണേ. എന്റെ പൊന്നു മമ്മി നിർത്തിക്ക്, വേടൻ എന്ന് പറഞ്ഞൊരു പാട്ടുകാരന്റെ പേരാണ്. ഈ പാട്ടൊക്കെ കേട്ടാ നീ കല്യാണം വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് നടക്കണേ. അത് ആ ചെറുക്കൻ്റെ അടുത്ത് സംസാരിച്ചോ? മറ്റേ ബ്രോക്കർ സുമേഷ് എന്ന നമ്പറിൽ നീ മിണ്ടിയോ? ആ മമ്മി, ഞങ്ങൾ സംസാരിച്ചു, ഞങ്ങൾ തമ്മിൽ സെറ്റ് ആവത്തില്ല. അവനൊരു റെഡ് ഫ്ലാഗ് ആണ്. റെഡ് ഫ്ലാഗോ? ആ, കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിൽ വേണ്ട പപ്പേ, നമ്മൾ കാരണവന്മാരായിട്ട് നമ്മൾ കോൺഗ്രസ്സുകാരാണ്, അത് വിട്ടിട്ടൊരു കളി വേണ്ട. അമ്മി, റെഡ് ഫ്ലാഗ് എന്ന് വെച്ചാൽ അതല്ല, ആ ഭയങ്കര ടോക്സിക് ആണ്. എന്റെ ഈ മൂഡ് സ്വിങ്സും കാര്യങ്ങളൊന്നും അവന് മനസ്സിലാവുന്ന പോലുമില്ല. എന്റെ കർത്താവ്, ഈ 19 കൊല്ലം ജീവിച്ചിട്ട് ഞാൻ കേട്ടിട്ടില്ല ഈ മൂഡ് സ്വിംഗ് ഒന്നും. നീയൊക്കെ വലുതായി വരുമ്പോ നമ്മുടെ മൂട്ടിലാണ് തീ, അതൊന്നും നീ കാണാനില്ല. ഓഹ്, എന്റെ പൊന്നു മമ്മി ഒന്നും മിണ്ടായിരിക്കാവോ? മമ്മി എപ്പോഴും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഞാൻ ദേ ഡിപ്രഷനിലേക്ക് പോവാണ്. ആ, പ്രാർത്ഥനയില്ല, ഭക്തിയില്ല, ഇനി ഡിപ്രഷന് പോയാൽ മതി. കൂട്ടുകാരോടൊക്കെ നെകളിക്കാൻ മാത്രം അറിയാം. പപ്പ ഇവളെ വിട്ടേക്ക കേട്ടോ. നീ ഇന്ന് 4:30 കുർബാനയ്ക്ക് പോവാണ്ട് നീ ഇവിടെ നിന്ന് ഒരു വഴിക്കും ഇറങ്ങത്തില്ല.